സമൂഹത്തിൽ ധാർമ്മികത കൊണ്ടുവരുന്നത് മതമാണെന്നാണ് മതവിശ്വാസികളെ അല്ലെങ്കിൽ മതവാദികളുടെയൊക്കെ വാദം. എവിടെയെങ്കിലും ഭീകരാക്രമണം നടക്കുമ്പോൾ അത് മതത്തിന്റെ പ്രശ്നമല്ല, മറിച്ച് മതത്തെ തെറ്റായി മനസ്സിലാക്കിയതിന്റെ പ്രശ്നമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതിനെ അവർ ന്യായീകരിക്കാൻ ശ്രമിക്കാറുള്ളത്. മതമില്ലാത്ത ആളുകളൊക്കെ നടത്തുന്നത് കുത്തഴിഞ്ഞ ജീവിതമാണെന്നും മതവിശ്വാസികളെ ദൈവം നടത്തുന്നത് ധാർമ്മികതയുടെ പാതയിലാണെന്നുമൊക്കെ ഇവർ തന്നെ പറയാറുണ്ട്. ലോകത്തിന്റെ ചരിത്രത്തിൽ മതങ്ങൾക്ക് വേണ്ടി, ദൈവങ്ങൾക്ക് വേണ്ടി മനുഷ്യൻ നടത്തിയ യുദ്ധങ്ങൾക്ക് ഇരയാക്കപ്പെട്ടത് അന്യമത വിശ്വാസികളാണ്. മനുഷ്യരെ ബലി നൽകിയാലടക്കം ദൈവം പ്രീതനാകൂ എന്നുള്ള വിശ്വാസ പദ്ധതി ഇന്നും പുലർത്തിപ്പോരുന്നവരാണ് പല ആളുകളും. ബലിപ്പെരുന്നാൾ ആഘോഷിക്കുന്ന മലയാളി സമൂഹത്തിന് അല്ലെങ്കിൽ ലോക സമൂഹത്തിന് എൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അത്ര ഞെട്ടലുളവാക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരാൾ തെറ്റ് ചെയ്താൽ അത് പരിഹരിക്കാൻ മല ചവിട്ടിയാലോ അല്ലെങ്കിൽ ഹജ്ജ് നടത്തിയാലോ മലയാറ്റൂർ മല കയറിയാലോ മതി. ചുരുക്കി പറഞ്ഞാൽ പണമുള്ളതനുസരിച്ച് പൊൻകുരിശോ വേണമെങ്കിൽ പള്ളി തന്നെയോ കൊടുത്ത് ചെയ്ത തെറ്റുകളെ പരിഹരിക്കാം. അതായത് കൈക്കൂലി കൊടുത്താൽ സ്വീകരിക്കുന്നവനാണ് ദൈവം. പ്രബലമായ ഓരോ മതങ്ങളും തങ്ങളുടെ മതങ്ങളെ വളർത്തുവാൻ വേണ്ടി നടത്തിയ കൊടും ക്രൂരതകൾക്ക് കയ്യും കണക്കുമില്ല. ഈ ചരിത്രത്തിലെ ഇത്തരത്തിലുള്ള കൊടും ക്രൂരതകൾ മാത്രം മതിയാകും മതവിശ്വാസിയായാൽ ഒരാൾ നന്നാവുമെന്ന വാദത്തിന്റെ നിരർത്ഥകത മനസ്സിലാക്കാൻ. ഒരു വ്യക്തിക്ക് നന്നാകാനും അല്ലെങ്കിൽ ചീത്തയാകാനും ദൈവത്തിന്റെ ആവശ്യമില്ല. സഹജീവിയുടെ കഷ്ടപ്പാട് കണ്ട് അവനെ സഹായിക്കുന്ന ഒരു ബോധം അത് സഹജമായി ഉണ്ടാവുന്നതാണ്. അതിനെ ഏതെങ്കിലും കിതാബിൽ എഴുതി സൂക്ഷിക്കണമെന്നോ അല്ലെങ്കിൽ ദൈവം സ്വർഗത്തിൽ നിന്ന് എഴുതി തരണമെന്നോ എന്ന നിർബന്ധമില്ല. വ്യക്തിയെ മനസ്സിലാക്കുവാനും മാനവികതയെ സെലിബ്രേറ്റ് ചെയ്താലും മാത്രം മതിയാകും അതിന്. ലോകത്തിലെ ഏറ്റവും വലിയ നാസ്തിക സമ്മേളനം ലിറ്റ്മസിലേക്ക് ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുകയാണ്.